ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി നാല് മണി പലഹാരമായിട്ട് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരം കേട്ടോ. നമുക്ക് വേണ്ടതിന് ഞാനൊരു ബൗളിലോട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തു. കുറച്ച് സോൾട്ടും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള സോൾട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എഗ്ഗ് ഫോർക്ക് കൊണ്ട് വെച്ച് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഫോർക്കൊന്നും എടുത്തിട്ടില്ല, ഞാൻ സ്പൂൺ വെച്ച് തന്നെ ചെയ്യുവാണ്. പക്ഷെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എഗ്ഗ് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് എഗ്ഗ് എടുത്തിട്ടുള്ളൂ, കാരണം ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ എടുത്തിരിക്കുന്നത് ചീസ് വേണം നമുക്ക്. പിന്നെ ബ്രെഡും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പലഹാരം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സ്കൂൾ വിട്ടുള്ളവർ വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ പലഹാരങ്ങളൊക്കെ. നമ്മളല്ലേ പണ്ടാണ് നമ്മളാണ് നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ പേരൻസ് നമുക്ക് വേണ്ടി എന്തെങ്കിലും വെറൈറ്റി എണ്ണപ്പലഹാരമോ എന്തെങ്കിലുമൊക്കെ അല്ലേ ഉണ്ടാക്കി വെക്കുമോ, അല്ലെങ്കിൽ പാക്കറ്റ് ഐറ്റംസൊക്കെ മേടിച്ച് വെക്കത്തില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയൊക്കെയാണ്. പിള്ളേരെന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നന്നായിട്ട് വിശന്നായിരിക്കും വരുന്നത്. അപ്പം ഞാനിനിയിപ്പോൾ ഇതിനകത്ത് രണ്ട് ബ്രെഡിനകത്തേക്ക് ഞാനൊരു ചീസും എടുത്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ ഈ ബ്രെഡിനെ നമുക്ക് അതുപോലെ നമുക്ക് എത്ര എത്ര എണ്ണം ഉണ്ടാക്കണോ അത്രയും അനുസരിച്ച് നമ്മളങ്ങനെ ചെയ്യും. ഇപ്പം ഞാൻ ഒരുപാടൊന്നും ഇവർക്ക് ഇത് അങ്ങനെ ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഓരോ പ്രാവശ്യം എന്തെങ്കിലും വെറൈറ്റി കൊടുക്കേണ്ടെന്നോർത്ത് ഓരോന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ഇപ്പം ഞാൻ രണ്ട് ബ്രെഡിലോട്ട് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചീസ് എടുത്ത് വെച്ചു. ഇനി നമ്മളിതിനെ ചെയ്യേണ്ടത് നമ്മൾ ചെറിയ പീസാക്കി ബ്രെഡിനെ കട്ട് ചെയ്യുന്നതാണ്. ആദ്യം നടു സെൻറ്ററിൽ നിന്ന് അങ്ങനെ രണ്ട് പീസാക്കുക, പിന്നെ അതിനെ നാലാക്കി മാറ്റുക, അത്രേ ഉള്ളൂ. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ അപ്പം എല്ലായിടത്തോട്ടും ചീസ് സ്പ്രെഡാകുന്നുണ്ട്, നമ്മുടെ ബ്രെഡും ഒക്കെ അതിനെ കവർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, അപ്പോൾ അതിനാണ് പിന്നെ യൂസ് വരുന്നത്. അപ്പം ബാക്കി ഇതെല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു രണ്ട് ബ്രെഡ് കൊണ്ട് നമുക്കൊരു എയ്റ്റ് പീസ് കഷ്ണം കിട്ടും. നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ വീണ്ടും ആഡ് ഉണ്ടാക്കാം. അപ്പം ഒരു എയ്റ്റ് പീസായിരിക്കും എനിക്ക് ഈസി ആയിട്ട് ഒന്നിച്ച് ഒരു ഒന്നിച്ചൊറ്റ തവണ ഉണ്ടാക്കാൻ എളുപ്പം എയ്റ്റ് പീസാണ്. അതുകൊണ്ട് ഞാനത് എടുത്തിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്ത്, കാരണം ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ടും വളരെ ഈസിയാണ്. അപ്പം നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഇങ്ങനെ എടുക്കുന്നു. എടുത്തിട്ട് നമ്മളിതിനെ സ്പ്രെഡ് ചെയ്യുക. ഈ ബ്രെഡ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ആ ബാറ്ററി മുക്കിയതിന് ശേഷം നമ്മൾ ഇത് എയർ ഫ്രയറിനകത്താണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പമാണ്. ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നോക്കണ്ട, അന്നേരം നോക്കിയാൽ മതി. അല്ലാതെ നമ്മൾ ഓടിപ്പോയി നോക്കി അടുപ്പയിലായിരിക്കുന്നെങ്കിൽ നമ്മൾ ഇടയ്ക്ക് മറിച്ചിടണം, അങ്ങനെയൊക്കെ ചെയ്യണം അല്ലേ. ഇതതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒരു സമയം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുമ്പോഴത്തേനും നോക്കിയാൽ മതി, മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ് ഈ എയർ ഫ്രയറിൽ. ഒട്ടും എണ്ണ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈ ബാറ്ററിലോട്ട് മുക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ എയർ ഫ്രയറിലോട്ട് വെക്കുന്ന ഒരു ട്വൻറ്റി മിനിറ്റ്സ് തേർട്ടി മിനിറ്റ്സൊക്കെ അക്കോർഡിങ് ടു the വേവ് അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ അറിയാമല്ലോ. ഞാൻ ആദ്യം ഒരു ട്വൻറ്റി മിനിറ്റ്സ് സെറ്റ് ചെയ്തു, പക്ഷേ എനിക്ക് തേർട്ടി മിനിറ്റ്സ് വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ തേർട്ടി മിനിറ്റ്സിലായിട്ടത് ഉണ്ടാക്കിയെടുത്തത്. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു, പിള്ളേർക്കൊക്കെ ഇഷ്ടമായി. അതിനകത്ത് ഇത് എന്ന് വെച്ചാൽ നമ്മളിത് വെച്ച് കഴിയുമ്പോഴത്തേനകത്ത് ചീസൊക്കെ മെൽറ്റാവുമല്ലോ. മെൽറ്റായി കഴിയുമ്പോഴത്തേനും നല്ലൊരു ഇതാ അതിന് ആ ചീസിൻ്റെ ഒരു മെൽറ്റ്, ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. ചീസിൻ്റെ അത് പുറമേ നമ്മൾ എഗ്ഗ് വെച്ചിട്ടുള്ളൊരു കവറിങ്ങും ഒപ്പം ആ എരിവുമൊക്കെ. ഇപ്പം പെപ്പർ പൗഡറിന് പകരം നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇടാം കേട്ടോ, അത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ചില്ലി ഫ്ലേക്സ് എൻ്റെ കയ്യിൽ അന്നേരം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പെപ്പറാണ് ഇട്ടേക്കുന്നത്. പിന്നെ പിള്ളേർക്ക് ഒരുപാട് എരിവൊന്നും പറ്റത്തില്ല, അതൊക്കെ ചെറിയ പിള്ളേരാണല്ലോ എൻ്റെ, അതുകൊണ്ട് തന്നെ നമ്മളത് കരുതി വേണം ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കി അവനവരുടെ എരിവും അവനവർക്ക് ആവശ്യത്തിനുള്ള സോൾട്ടും ഇട്ടതിന് ശേഷം ഈ ബാറ്ററി മുക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന എയർ ഫ്രയറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇൻ കേസ് ഇനി എയർ ഫ്രയർ ഇല്ലെങ്കിൽ നമുക്ക് പാനിനകത്ത് വെച്ചാണേലും ചെറുതായിട്ട് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.